നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuffs Mookkannoor, powered by Leotech solar solutions, City Tower, City Wear and City Shoes Angamaly and Cochin Kalabhavan Angamaly franchise.
Saif Ali ഖാനെ ആക്രമിച്ച പ്രതി ബംഗ്ലാദേശ് പൌരനെന്ന് സംശയം. തിരിച്ചറിയൽ രേഖകൾ വ്യാജം. ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച പ്രതി ബംഗ്ലാദേശ് പൌരനെന്ന് സംശയം. താനെയിൽ പിടിയിലായ പ്രതിക്ക് ഇന്ത്യൻ രേഖകളില്ലെന്നും മുംബൈ പോലീസ് അറിയിച്ചു. ഹൌസ് കീപ്പിംഗ് ഏജൻസിയിൽ ജോലി ചെയ്യുന്ന പ്രതി മുഹമ്മദ് ഷെരീഫുൾ ഇസ്ലാം ഷഹസാദ് വിജയദാസ് എന്ന പേരിലാണ് ഇന്ത്യയിൽ കഴിഞ്ഞിരുന്നത്. കൂടുതൽ അന്വേഷണം നടന്നുവരികയാണെന്ന് പോലീസ് വ്യക്തമാക്കി. അജ്ഞാത രോഗം ബാധിച്ച് 15 മരണം. അന്വേഷണത്തിന് സമിതിയെ നിയോഗിച്ച് അമിത് ഷാ. ജമ്മുകാശ്മീരിലെ രജൌരിയിൽ അജ്ഞാത രോഗം ബാധിച്ച് 15 പേർ മരിച്ച സംഭവത്തിൽ അന്വേഷണം നടത്തുവാൻ സമിതിയെ നിയോഗിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. രജൌരി ജില്ലയിലെ ബാദൽ ഗ്രാമത്തിൽ ആറാഴ്ചക്കിടെയാണ് 15 പേർ മരിച്ചത്. ആരോഗ്യ മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥനാണ് സമിതിയെ നയിക്കുന്നത്. ഇതുകൂടാതെ കൃഷി, കെമിക്കൽസ്, ജലം, മൃഗക്ഷേമം, ഭക്ഷ്യസുരക്ഷ, ഫോറൻസിക് വിദഗ്ധരും സംഘത്തിലുണ്ട്.
പുട്ടു രുചികരമാവണമെങ്കിൽ മയിലിന്റെ പുട്ടുപൊടി തന്നെ വേണം. അതിന് ചെമ്പാപ്പുട്ടാണെങ്കിലും അങ്ങനെ തന്നെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
126 സൈറണുകൾ, 93 VPN ബന്ധിത എമർജൻസി ഓപ്പറേഷൻ സെന്ററുകൾ, കവചം മുന്നറിയിപ്പ് സംവിധാനം ഉദ്ഘാടനം ചൊവ്വാഴ്ച. കേരളത്തിന്റെ ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനം ജനുവരി 21-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. കവചം മുന്നറിയിപ്പ് സൈറണുകളുടെ ഉദ്ഘാടനം ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിക്ക് നടക്കും. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി, ലോക ബാങ്ക് എന്നിവയുടെ സഹായത്തോടെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ് മുന്നറിയിപ്പ് സംവിധാനം തയ്യാറാക്കിയത്.
മദ്യനിർമ്മാണ യൂണിറ്റുമായി ബന്ധപ്പെട്ട വിവാദത്തിനു പിന്നിൽ രാഷ്ട്രീയമെന്ന് എം ബി രാജേഷ്. കഞ്ചിക്കോട്ട് മദ്യനിർമ്മാണ യൂണിറ്റുമായി ബന്ധപ്പെട്ട വിവാദത്തിനു പിന്നിൽ രാഷ്ട്രീയമെന്ന് തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. പ്രതിപക്ഷം എല്ലാ വികസന പദ്ധതികളെയും എതിർക്കുന്നവരാണ്. മദ്യനിർമ്മാണ യൂണിറ്റിന് അനുമതി നൽകിയത് എല്ലാ നിയമവും ചട്ടവും അനുസരിച്ച് തന്നെയെന്ന് മന്ത്രി വിശദമാക്കി. ഒരു തരത്തിലുള്ള ജലചൂഷണവും അവിടെ നടക്കുന്നില്ല. പ്രതിപക്ഷം കഴിയുന്നത്ര വിവാദവുമായി മുന്നോട്ട് പോകട്ടെ എന്നാണ് തന്റെ നിലപാട്. എല്ലാ കാര്യത്തിലും വ്യക്തത വരുത്തുമെന്നും എല്ലാ സംശയങ്ങൾക്കും ഉത്തരം നൽകുമെന്നും എം ബി രാജേഷ് പ്രതികരിച്ചു. എത്ര കിട്ടിയെന്ന പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യം സ്വാഭാവിക കോൺഗ്രസുകാരന്റെ ചോദ്യം മാത്രമെന്നും മന്ത്രി പറഞ്ഞു.
ഓരോ വിജയങ്ങളും അംഗീകാരങ്ങളും ആദരവുകളുമെല്ലാം ജീവിതകാലം മുഴുവൻ ഓർമ്മിച്ചിരിക്കേണ്ടതാണ്. പേസ് സൊല്യൂഷൻസ് ട്രോഫികൾ, മൊമെന്റോകൾ, മെഡലുകൾ, ID കാർഡുകൾ, പ്രിന്റഡ് ടീഷർട്സ് എന്നിവയ്ക്കായി കഴിഞ്ഞ 20 വർഷത്തെ സേവന പാരമ്പര്യം. Pace Solutions, near Government UP School, Azhakam, Angamaly.
ഗോമൂത്രം കുടിച്ചോളൂ, പനി മാറും, ബാക്ടീരിയയും ഫംഗസും പമ്പ കടക്കും. മദ്രാസ് ഐഐടി ഡയറക്ടറുടെ പരാമർശം വിവാദത്തിൽ. ഗോമൂത്രം കുടിച്ചാൽ പനി മാറുമെന്ന വിവാദ പരാമർശവുമായി മദ്രാസ് ഐഐടി ഡയറക്ടർ വി കാമക്കോടി. ബാക്ടീരിയയെയും ഫംഗസിനെയും നശിപ്പിക്കുവാനുള്ള കഴിവ് ഗോമൂത്രത്തിനുണ്ടെന്നും കാമക്കോടി പറഞ്ഞു. പരാമർശത്തിനെതിരെ കോൺഗ്രസും ഐഐടി സ്റ്റുഡൻസ് യൂണിയനും രംഗത്തെത്തി. പൊങ്കലിനോട് അനുബന്ധിച്ചുള്ള ഗോപൂജ ചടങ്ങിലായിരുന്നു മദ്രാസ് ഐഐടി ഡയറക്ടർ വി കാമക്കോടിയുടെ പരാമർശം. കുസാറ്റ് ദുരന്തം: കുറ്റപത്രം സമർപ്പിച്ച അന്വേഷണ സംഘം. മുൻ പ്രിൻസിപ്പൽ ഉൾപ്പെടെ മൂന്ന് പ്രതികൾ. കൊച്ചി കുസാറ്റ് ദുരന്തത്തിൽ കുറ്റപത്രം സമർപ്പിച്ച അന്വേഷണ സംഘം. കുറ്റപത്രത്തിൽ മുൻ പ്രിൻസിപ്പൽ ദീപക് കുമാർ സാഹു ഉൾപ്പെടെയുള്ള മൂന്ന് പ്രതികളാണ് ഉള്ളത്. അധ്യാപകരായ ഗിരീഷ് കുമാർ, തമ്പി, എൻ ബിജു എന്നിവരാണ് മറ്റ് പ്രതികൾ. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. മുൻ രജിസ്ട്രാറെ പ്രതി ചേർക്കേണ്ട സാഹചര്യമില്ലെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. തൃക്കാക്കര എസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ദുരന്തം നടന്ന് ഒരു വർഷവും 2 മാസവും പിന്നിടുമ്പോഴാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to KSRTC bus stand, Angamaly. Phone 04842455455.
മോചിപ്പിക്കേണ്ട ബന്ദികളുടെ പട്ടിക ലഭിച്ചില്ലെങ്കിൽ ഗാസ വെടിനിർത്തൽ ഉണ്ടാകില്ല, ബെഞ്ചമിൻ നെതന്യാഹു. പലസ്തീനിൽ നിന്നും മോചിക്കപ്പെടുന്ന 33 ബന്ദികളുടെ പട്ടിക ഹമാസ് പങ്കുവച്ചില്ലെങ്കിൽ ഗാസ വെടിനിർത്തൽ കരാറുമായി മുന്നോട്ടു പോകില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. സമ്മതിച്ചതുപോലെ മോചിപ്പിക്കപ്പെടുന്ന ബന്ദികളുടെ പട്ടിക ലഭിക്കുന്നതുവരെ ഞങ്ങൾ കരാറുമായി മുന്നോട്ടു പോകില്ല. കരാർ ലംഘനങ്ങൾ ഇസ്രായേൽ വെച്ചു പൊറുപ്പിക്കില്ല. പൂർണ്ണ ഉത്തരവാദിത്തം ഹമാസിനാണ്, നെതന്യാഹു പറഞ്ഞു. മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ഇന്ത്യയിൽ അഭയം തേടിയില്ലായിരുന്നുവെങ്കിൽ കൊല്ലപ്പെട്ടേനെ, ഷെയ്ഖ് ഹസീന. ഇന്ത്യയിൽ അഭയം തേടിയില്ലായിരുന്നുവെങ്കിൽ താൻ ബംഗ്ലാദേശിൽ വച്ച് കൊല്ലപ്പെടുമായിരുന്നുവെന്ന് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന കലാപത്തിൽ താനും സഹോദരി രഹാനയും മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണെന്നും ഷെയ്ഖ് ഹസീന വെളിപ്പെടുത്തി.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
മയിൽ റൈസ് ആൻഡ് ഫുഡ് പ്രോഡക്ട്സ്, ശ്രേഷ്ഠം സമ്പുഷ്ടം.